പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? എല്ലാ പ്രിയപ്പെട്ടവർക്കും മലയോളം മലയാളം എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിലൂടെ എട്ടാം ക്ലാസ്സിലെ keralapatavali പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠഭാഗം, ഒന്നാമത്തെ പാഠഭാഗം പനിനീർ പൂ എന്ന പാഠഭാഗമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ കവിത എഴുതിയ കവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആധുനിക കവിത്രയത്തിലെ ഒരു പ്രധാനപ്പെട്ട കവിയാണ് ulloor എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തിൻ്റെ അമൃതധാര എന്ന കാവ്യത്തിലെ ചെറിയൊരു ഭാഗമാണ് നമുക്ക് പനിനീർ പൂക്കൾ എന്ന പാഠഭാഗത്തിലൂടെ ഇവിടെ പരിചയപ്പെടുന്നത്. ആദ്യം നമുക്ക് എഴുത്തുകാരനെ പറ്റി ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം കവിതയിലേക്ക് കടക്കാം. panineerppovu എന്ന കവിതയുടെ രചയിതാവിനെ ഉള്ളൂരിനെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ പനിനീർ പൂക്കൾ എന്ന കവിത കേട്ട് ആസ്വദിക്കാം. ഈ കവിത നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ബി.എഡിന് ഒരുമിച്ച് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിച്ച പ്രിയ സുഹൃത്ത് sreerekha യാണ്. sreerekha യുടെ ശബ്ദത്തിൽ നമുക്ക് പനിനീർ പൂക്കൾ എന്ന കവിത കേട്ട് ആസ്വദിക്കാം. അതിനുശേഷം ആ പാഠഭാഗങ്ങളെ വിശകലനം ചെയ്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതുന്നു.
ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനീ പ്രകാരം. പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നുമാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തന്തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ, ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ചൊന്നതെന്നോ മനേ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പോതമാം നന്ദനമാകും നില. ഏതൊരു മാലിത്താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായിക്കും നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കേ. പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ മിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.
panineerppovu. panineerppovu നമ്മുടെ എല്ലാം പൂന്തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന ഏറ്റവും മനോഹരമായ, അല്ലേ, എന്നാൽ ശരീരം മുഴുവൻ മുള്ളുകളുള്ള ഒരു പാവം ഒരു ചെടിയിൽ നിന്നും വിരിയുന്ന കുഞ്ഞാണ് panineerppovu. ആ പനിനീർപ്പൂവിനെ നമ്മുടെ കവി ulloor എസ് പരമേശ്വരയ്യർ നേരിട്ട് കാണുകയും കവി പൂവിനോട് അങ്ങോട്ട് സംസാരിക്കുന്നതുമാണ് ഈ കാവ്യഭാഗത്തിലൂടെ പരിചയപ്പെടുന്നത്. ulloor എസ് പരമേശ്വരയ്യർ തൻ്റെ തോട്ടത്തിലെ പനിനീർ പൂവിനെ കാണുകയും ആ പൂവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
തൻ്റെ പൂന്തോട്ടത്തിൽ പൂത്തു നിൽക്കുന്ന മാൺവിഴുന്ന വളരെ മനോഹരിയായ സുന്ദരിയായ പനിനീർ പൂവിനെ കാണുമ്പോൾ കവിക്ക് പൂവിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവുന്നുണ്ട്. വളരെ ചെറിയ ചുരുങ്ങിയ സമയം മാത്രം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരാണ് ഇവരെല്ലാം. പൂമൊട്ടായി പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ അവർ മരിച്ച് ഈ പാഴ്മണ്ണിൽ വീണു പോകുന്നവരാണ്, അല്ലേ? അങ്ങനെ വളരെ ചുരുങ്ങിയ കാലയളവിൽ മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആ പനിനീർ പൂവിനെ കവി നോക്കിക്കാണുന്നത് വളരെ ചെറിയൊരു ജീവിതമാണതിൻ്റെ, വളരെ മോശം ജീവിതമാണ്, വളരെ കുറച്ച് കാലം മാത്രമേ ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ, അത് പാഴ്മണ്ണിൽ അലിഞ്ഞു തീരാനുള്ളതാണ് എന്നാണ് കവിക്ക് ആദ്യം തോന്നിപ്പോകുന്നത്. അല്ലയോ പൂവേ, നീ എന്തിനാണ് എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത്? നിന്റെ ജീവിതം വളരെ ലളിതവും വളരെ ഹ്രസ്വവും വളരെ മോശവുമാണ്. അതുകൊണ്ട് തന്നെ നീ എന്തിനാ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത്? വരും നാളുകളിൽ, ഇന്നല്ലെങ്കിൽ നാളെ നീ ഈ മണ്ണിൽ ചേർന്ന് അലിഞ്ഞു പോകേണ്ടവളല്ലേ എന്ന രീതിയിൽ കവി ആ പൂവിനെ വളരെ രൂക്ഷമായിട്ട് അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇത്തരത്തിൽ തന്നെ അധിക്ഷേപിക്കുന്ന കവിയോട് പൂവ് മറുപടി ഒന്നും പറയാതെ തന്നോടുള്ള വിമർശനങ്ങളെല്ലാം panineerppovu വളരെ സ്നേഹത്തോടു കൂടി കേൾക്കുക മാത്രം ചെയ്യുന്നു. തിരിച്ച് മറുപടി ഒന്നും തന്നെ ആ പൂവിൻ്റെ ഭാഗത്ത് നിന്ന്, പനിനീർ പൂവിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നില്ല എന്നുള്ളത് കൂടി കുട്ടികൾ മനസ്സിലാക്കണം. കവിയോട് മറുപടിയോ ഉത്തരമോ ഒന്നും പറയാതെ പൂവ് തലയാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. കവിയുടെ ഭാഗത്ത് എന്തോ ഒരു അപരാധം സംഭവിച്ചു എന്ന രീതിയിലാണ് പൂവ് മറുപടിയായിട്ട് തലയാട്ടലിൽ മാത്രം ഒതുക്കുന്നത്. എന്നാൽ കുറച്ച് സമയങ്ങൾക്ക് ശേഷം കവി ആലോചിച്ച് കുറച്ച് കാര്യങ്ങൾ സ്വയം വിലയിരുത്തുന്നു. അതാണ് ഈ കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് ഇനി അങ്ങോട്ട് പറയുന്നത്. കവി സ്വയം ആലോചിച്ചതിന് ശേഷം കുറേ കാര്യങ്ങൾ പനിനീർപ്പൂവിനെ പറ്റി മനസ്സിലാക്കിയതിന് ശേഷം തനിക്കുണ്ടായ വലിയ തെറ്റ് തിരുത്തുവാനായിട്ട് തയ്യാറാവുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന, ഈ പാഴ്മണ്ണിൽ അലിഞ്ഞു പോകുന്ന ഈ പനിനീർപ്പൂവ് ഈ കാലയളവിൽ എന്തെല്ലാമോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇല്ലാതായി പോകുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെക്കാളും എത്രയോ മഹത്തരമാണ് ഈ പാവം പൂവിൻ്റെ ജീവിതമെന്ന് കവി ഉള്ളുകൊണ്ട് മനസ്സിലാക്കുന്നുണ്ട്. തിരിച്ചറിവില്ലാത്ത സമയത്ത് തൻ്റെ മോശം ചിന്താഗതി കൊണ്ട് ആ പൂവിനെ അവഹേളിച്ചതിന്, അപഹസിച്ചതിന് സ്വയം ക്ഷമ ചോദിക്കുന്നു. അല്ലയോ പൂവേ, ഞാൻ നിന്നെ മോശം ജീവിതമാണെന്ന് പറഞ്ഞതും നീ മണ്ണിൽ അലിഞ്ഞു പോവേണ്ടവളാണെന്ന് പറഞ്ഞതും എൻ്റെ ബുദ്ധിഹീനത കൊണ്ടാണ്, എൻ്റെ അപരാധം കൊണ്ടാണ്. ദയവ് ചെയ്ത് എന്നോട് നീ ക്ഷമിക്കുമല്ലോ, എന്നോട് നീ മാപ്പ് പറയുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കവി പിന്നീട് പൂവിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പാടിത്തുടങ്ങുന്നത്. അല്ലയോ പനിനീർ പൂക്കളെ, നിങ്ങൾ പൂത്തു നിൽക്കുമ്പോൾ നിങ്ങൾ സുന്ദരികളായി മാറുന്നു, നിങ്ങൾ ഏറ്റവും ശോഭയുള്ളവരായി മാറുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ ശോഭയിലൂടെ നിങ്ങൾ എവിടെയാണോ നിലകൊള്ളുന്നത് തൻ്റെ ചുറ്റുപാടിനെ പോലും ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ കഴിവുള്ളവർ കൂടിയാണ് നിങ്ങൾ. നിങ്ങൾ ഏത് പാഴ്മണ്ണിൽ വിരിഞ്ഞാലും ആ ചുറ്റുപാടുകളെ, തൻ്റെ ഇടങ്ങളെ, ആ പാഴ്മണ്ണിനെ പോലും ഏറ്റവും ശുദ്ധിയുള്ളതാക്കി തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. അത് എത്ര മഹത്തരമായ കാര്യമാണ്. തൻ്റെ ചുറ്റുപാടിനെ കൂടി ശുദ്ധീകരിക്കാൻ കഴിവുള്ള നിങ്ങളെയാണോ ഞാൻ ഏറ്റവും മോശമായിട്ട് ചിത്രീകരിച്ചത് എന്നെല്ലാം കവിക്ക് വലിയൊരു കുറ്റബോധം തോന്നിപ്പോകുന്നു. അതുമാത്രമല്ലല്ലോ, വളരെ സങ്കടത്തിൽ ദുഃഖത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ പൂവിനെ കാണുമ്പോൾ, ഒന്ന് നോക്കി നിൽക്കുമ്പോൾ തൻ്റെ വിഷമങ്ങളെ മാറ്റി വലിയ സന്തോഷം കൂടി അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. അത്തരത്തിൽ വലിയ സന്തോഷത്തിലേക്ക് അവരെ എത്തിക്കുന്നത് ആരാണ്? കേവലം രണ്ടോ മൂന്നോ ദിവസം മാത്രം ഈ പാഴ്മണ്ണിൽ അലിഞ്ഞു ചേരേണ്ട പനിനീർ പൂക്കളാണ്. ആ പനിനീർ പൂക്കൾ മനുഷ്യരുടെ ദുഃഖങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യാൻ, വലിയ സന്തോഷം തിരികെ കൊടുക്കുവാൻ പ്രാപ്തരാണ് എന്ന് തിരിച്ചറിയുമ്പോൾ തൻ്റെ ജീവിതത്തെക്കാളും മഹത്തരമാണ് പനിനീർ പൂവിൻ്റെ ജീവിതമെന്ന് കവി തിരിച്ചറിയുന്നു. അതുമാത്രമല്ല, തന്നോടൊപ്പം പാട്ടുപാടാൻ വരുന്ന വണ്ടുകൾക്കൊപ്പം കാറ്റത്ത് തെന്നലാടുന്ന ഊഞ്ഞാലാടുന്ന പനിനീർ പൂക്കൾ, മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കൊപ്പം പങ്കുചേരുന്ന പനിനീർ പൂക്കൾ, മനുഷ്യരുടെയും മറ്റുള്ളവരുടെയും എല്ലാം ഘ്രാണേന്ദ്രിയത്തിന്, എല്ലാവരുടെയും മൂക്കിന് നല്ല ഗന്ധം പകരുവാൻ, സുഗന്ധം പകരുവാൻ, മോശം ഗന്ധങ്ങളെ മാറ്റി ഏറ്റവും സുഗന്ധമുള്ള സുഗന്ധപൂരിതമായ കാറ്റിനെ സമ്മാനിക്കാൻ കഴിവുള്ളവർ കൂടിയാണല്ലോ ഈ പനിനീർ പൂക്കൾ. അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും മറ്റുള്ളവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അതുപോലെ മറ്റുള്ളവരുടെ ശ്വാസത്തിന് പോലും വലിയ സുഗന്ധം കൊടുക്കുവാൻ പ്രാപ്തരായ പനിനീർ പൂക്കളെ നിങ്ങളെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നോക്കിക്കാണുന്നു. അങ്ങനെ ഘ്രാണേന്ദ്രിയത്തിന് പോലും വലിയ സുഖം കൊടുക്കുന്ന നിങ്ങളുടെ അരികിലിരിക്കാനാണ് എല്ലാ മനുഷ്യർക്കും ഇഷ്ടം, അല്ലേ? നമുക്കും അങ്ങനെ തന്നെയല്ലേ? നമുക്ക് സുഗന്ധം തരുന്ന, നമുക്ക് സന്തോഷം തരുന്ന ആളുകൾക്കൊപ്പം ഇരിക്കാനാണ് നമുക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മളും എന്ത് ചെയ്യും? ഇത്തരത്തിൽ നല്ല സുഗന്ധം തരുന്ന പനിനീർ പൂക്കളോടാണ് നമ്മളും ചേർന്നിരിക്കുക, അല്ലേ? അതുമാത്രമാണോ പനിനീർ പൂക്കൾ ചെയ്യുന്നത്? ആ പനിനീർ പൂക്കൾ അവരുടെ ഉള്ളിലെ തേനിനെ അത് ഭക്ഷണമാക്കി ഈ പ്രകൃതിയിലെ വിശക്കുന്ന വണ്ടുകൾക്കും പൂമ്പാറ്റകൾക്കുമൊക്കെ അന്നദാതാവായി മാറുന്നുണ്ട്. വിശന്ന് വലഞ്ഞു വരുന്ന പാവങ്ങളായ വണ്ടുകൾക്കും പൂമ്പാറ്റകൾക്കും മനസ്സ് നിറയെ, വയറ് നിറയെ ഭക്ഷണം കൊടുക്കുന്ന അന്നപൂർണേശ്വരിമാർ കൂടിയാണ് ആര്? ഈ പനിനീർ പൂക്കൾ. അങ്ങനെ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന വലിയ മഹത്തരമായ കർമ്മം ആര് നിറവേറ്റുന്നുണ്ട്? ഈ പനിനീർ പൂക്കൾ നിറവേറ്റുന്നുണ്ട്. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന നിങ്ങളെയാണല്ലോ ഞാൻ ഇതിനു മുമ്പ് മോശം ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു പോയത്.
അത്തരത്തിൽ മറ്റുള്ളവരുടെ വിശപ്പിനെ മാറ്റുന്ന അന്നപൂർണേശ്വരിയായ ഈ പനിനീർ പൂവിനെ ദേവതാസങ്കല്പത്തിൽ ഉയർത്തുവാൻ കൂടി കവി ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ പനിനീർ പൂവിനെ നമ്മൾ കൈകൊണ്ട് സ്പർശിക്കുമ്പോൾ, പാണി കൊണ്ട് സ്പർശിക്കുമ്പോൾ, കരം കൊണ്ട് സ്പർശിക്കുമ്പോൾ എന്ത് മൃദുലമായ ഭാവമാണ് നമുക്ക് തിരികെ നൽകുന്നത്. നമ്മുടെ കടുകട്ടിയുള്ള അല്ലെങ്കിൽ നമ്മുടെ സോഫ്റ്റ് അല്ലാത്ത കൈകൊണ്ട് പോലും പൂവിനെ സ്പർശിക്കുമ്പോൾ പൂവ് നമുക്ക് തിരികെ നൽകുന്നത് എന്താ? വളരെ മാർദ്ദവമായ മൃദുലമായ പെരുമാറ്റമാണ്. അങ്ങനെ മൃദുലമായ പെരുമാറ്റത്തിലൂടെ, സ്പർശനത്തിലൂടെ നമ്മുടെ സ്നേഹം കവർന്നെടുക്കുന്നവരാണ് ഈ പനിനീർ പൂക്കൾ. കൂടാതെ അതിനെ തലയിലേക്ക് ചൂടുമ്പോൾ, വേണിയിൽ ചൂടി വയ്ക്കുമ്പോൾ നമ്മുടെ ശിരസിനും നമ്മുടെ മുഖത്തിനും നമ്മുടെ രൂപത്തിനും എത്രയോ സുന്ദരമായ ഒരു ഭാവം കൂടി പനിനീർ പൂവ് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പെൺകുട്ടികളെല്ലാവരും തന്നെ പനിനീർ പൂവിനെ തൻ്റെ ശിരസിൽ അണിയുന്നത്. പൂവിൻ്റെ ശോഭയിലൂടെ ആ ശോഭ, തെളിച്ചം, അതിൻ്റെ സൗന്ദര്യം നമുക്ക് കൂടി ലഭിക്കുന്നുണ്ടല്ലോ. ദേവനെ പൂജിക്കാനും ഈശ്വര സങ്കല്പത്തെ ആരാധിക്കാനും നമുക്കിടയിലെ വീരന്മാരെ, ആരാധനാമൂർത്തികളെ നമുക്ക് മാലയിട്ട് ആദരിക്കാനും നമ്മുടെ എല്ലാ മംഗളകർമ്മങ്ങൾക്കും കല്യാണകർമ്മങ്ങൾക്കും അലങ്കാരമായിട്ട് മാറ്റി തീർക്കാനും അലങ്കാരത്തിന് വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കാനും ഒക്കെ നമ്മൾ ആരെയാണ് സമീപിക്കുന്നത്? ഇത്തരത്തിൽ പനിനീർ പൂക്കളെയും മറ്റു പൂക്കളെയുമാണ്. അങ്ങനെ നമ്മുടെ ഏറ്റവും ദൈവികമായ ഈശ്വര സങ്കല്പങ്ങളിൽ, നമ്മുടെ എല്ലാം ആരാധനാപാത്രങ്ങളിൽ പോലും അവരുടെ സന്തോഷത്തിന്, അവരുടെ ഭംഗി കൂട്ടുന്നതിന്, അവരുടെ സൗന്ദര്യം കൂട്ടുന്നതിനൊക്കെ അലങ്കരിക്കുന്നതിന് നമ്മൾ ആശ്രയിക്കുന്നത് ആരെയാ? ഇത്തരം പൂക്കളെയും പനിനീർ പൂക്കളെയുമാണ്. അങ്ങനെ നമ്മുടെ സങ്കല്പങ്ങളെ ഉയർന്ന ആളുകളിൽ പോലും സ്നേഹിക്കുവാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? പനിനീർ പൂക്കൾക്ക് കഴിയുന്നുണ്ട് എന്ന് കവി നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തിൽ ഒരുപാട് മംഗളകർമ്മങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ കല്യാണകർമ്മങ്ങൾ, കല്യാണം എന്ന വാക്കിന് മംഗളം, നല്ലത് എന്നൊരു ആശയം കൂടിയുണ്ട്. അങ്ങനെ മനുഷ്യൻ്റേതായിട്ടുള്ള എല്ലാ മംഗളകർമ്മങ്ങൾക്കും എന്ത് ഭാഗമാവുന്നുണ്ട്? പൂക്കൾ ഭാഗമാവുന്നുണ്ട്. കഴിഞ്ഞ വർഷം 8ാം ക്ലാസ്സിൽ പൂക്കളും ആണ്ടറുതികളും എന്നൊരു പാഠം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ആണ്ടറുതികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഓരോ വർഷത്തും ആഘോഷിക്കുന്ന ഉത്സവങ്ങൾ, അവരുടെ ആഘോഷങ്ങളെയാണ് ആണ്ടറുതികൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള എല്ലാ ആണ്ടറുതികളിലും പൂക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഈ രണ്ട് വരിയിൽ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് നമ്മുടെ ഓണമാണെങ്കിലും അത് വിഷുവാണെങ്കിലും തിരുവാതിരയാണെങ്കിലും പിറന്നാളാണെങ്കിലും വിവാഹമാണെങ്കിലും അല്ലേ, ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കർമ്മങ്ങളിലും നമ്മുടെ ഭാഗമായിട്ട് പൂക്കൾ കൂടെയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ മംഗളകർമ്മങ്ങളിൽ പൂക്കൾക്ക് വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ട് പരിചയപ്പെട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ പാഴ്മണ്ണിൽ പൂത്തു നിൽക്കുന്നവരാണെങ്കിലും കവി ചിന്തിക്കുന്നത്, കവിയുടെ മനസ്സിൽ തോന്നുന്നത് ഇവർ ഭൂമിയിൽ ജനിച്ച ആകാശത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്.
അങ്ങ് വിണ്ണിൽ, അങ്ങ് ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ആകാശത്തുകൂടെ സഞ്ചരിക്കുന്ന മാലാഖമാരുടെയോ ദേവതകളുടെയോ പ്രതിരൂപങ്ങളായിട്ട് അവരുടെ കുഞ്ഞുങ്ങളാണ് ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷം തരുവാനായിട്ട് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്, വിടർന്ന് പൂത്തു നിൽക്കുന്നത് എന്ന് കവി തിരിച്ചറിയുന്നു. അതുവരെ കേവലം പൂവാണ്, 3 നാൾക്കുള്ളിൽ മരിച്ചു വീഴേണ്ടവളാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് ആ പൂവിനെ മഹനീയമായ ഒരു ദൈവസങ്കല്പത്തിലേക്ക്, ദേവതാസങ്കല്പത്തിലേക്ക് കവി പൂവിനെ മാറ്റി തീർക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കവിതയുടെ അവസാനം ആ ദേവതാസങ്കല്പത്തിൽ എത്തി നിൽക്കുന്ന പനിനീർ പൂവിനെ വളരെ സാഷ്ടാംഗം പ്രണമിക്കാൻ, കൈകൂപ്പി നിൽക്കാൻ, തൊഴുവാൻ കവി യാതൊരു മടിയും കാണിക്കുന്നില്ല. തന്നെക്കാൾ എത്രയോ മഹത്തരമാണ് ഈ പനിനീർ പൂവിൻ്റെ ജീവിതമെന്ന് മനസ്സിലാക്കുന്ന കവി ulloor ആ പനിനീർ പൂവിനെ, മുൻപ് മോശം വാക്കുകൾ ഉപയോഗിച്ച് അപമാനിച്ച പനിനീർ പൂവിനെ കൈതൊഴുത് കൈകൂപ്പി വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. അല്ലയോ പനിനീർ പൂക്കളെ, നിങ്ങൾ ഞങ്ങളുടെ ദേവതമാരാണ് അല്ലേ? നമ്മുടെ എല്ലാം ജീവിതത്തിൽ അങ്ങനെ നമുക്ക് സന്തോഷം തരുന്ന ദേവതമാരായിട്ട് വേണം നമ്മൾ ആരെ കണക്കാക്കാൻ. ഇത്തരത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന പനിനീർ പൂക്കളെ നമ്മൾ കാണുക. ഈ പാഠഭാഗത്തിൻ്റെ കവിതയിലെ വരികളിലെ ആശയത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചത്. കവിതയിലെ ഓരോ വരികളുടെയും ആശയം ഞാൻ വളരെ ചുരുക്കി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. നിങ്ങളിനി ആ കവിത ഒന്നുകൂടി വായിച്ചാൽ ഞാൻ ഈ പറഞ്ഞ ആശയങ്ങളുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടി മനസ്സിലാവും. ഇനി പാഠഭാഗത്തിലെ മറ്റ് കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ഇവിടെ പനിനീർ പൂവ് എന്ന് കവി അവതരിപ്പിക്കുകയുണ്ടായി. അത് കേവലം ഒരു പൂവിനെ മാത്രമാണോ കവി സൂചിപ്പിച്ചിട്ടുണ്ടാവുക? കുട്ടികൾക്ക് എന്താ തോന്നുന്നത്? പനിനീർ പൂവ് ഒരുപാട് പൂക്കളുടെ പ്രതിനിധിയാണ് അല്ലേ? അങ്ങനെ ഒത്തിരി പൂക്കളുടെ പ്രതിനിധിയായിട്ടാണ് പനിനീർ പൂവിനെ കവി കണക്കാക്കുന്നത്. അതുമാത്രമാണോ? അല്ല, പൂക്കളെ മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പനിനീർ പൂവിനെ പോലെ എത്രയോ നിസാരരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ കൂടി കവി ഈ കവിതയിലൂടെ ഉദാഹരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോഴൊക്കെ ചെറിയ ജീവിതമാണെന്ന് തോന്നിപ്പോകുന്ന, നമ്മളെക്കാൾ എത്രയോ മോശമാണെന്ന് തോന്നിപ്പോകുന്ന പലരും നമ്മളെക്കാൾ എത്രയോ മഹാന്മാരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്കിടയിൽ ജീവിക്കുന്ന പലതരത്തിലുള്ള ആളുകളുണ്ട്. അവർ മോശക്കാരാണെന്നോ അവർ കഴിവില്ലാത്തവരാണെന്നോ അവർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണെന്നോ ഉള്ള തോന്നൽ നമുക്കുണ്ടാവാൻ പാടില്ല. കാരണം നമ്മളെക്കാൾ എത്രയോ ശ്രേഷ്ഠന്മാരാണ് അവർ. അവരുടെ പ്രവൃത്തികൾ കൊണ്ട് അവരുടെ ജീവിതത്തിലൂടെ അവർ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അവരുടെ മാഹാത്മ്യം നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ.
തൻ്റെ കഴിവിലും അതുപോലെ തന്നെ തൻ്റെ പ്രവൃത്തിയിലുമൊക്കെ ഉറച്ച ആത്മവിശ്വാസമുള്ളവളാണ് panineerppovu. അതുകൊണ്ടാണല്ലോ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ട് കവി അപമാനിക്കുമ്പോൾ പോലും ആ പൂവ് എന്താ ചെയ്യുന്നത്? തിരിച്ച് ചീത്ത പറയാനോ വഴക്കിടാനോ തിരിക്കുകയല്ലല്ലോ. തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറുപടി ഒന്നും പറയാതെ തലയാട്ടുക മാത്രമാണ് പനിനീർ പൂവ് ചെയ്യുന്നത്. അതങ്ങനെയാണ്. ചിലരെല്ലാം തൻ്റെ വിമർശനങ്ങളെപ്പോലും പൂമാലയായിട്ട് സ്വീകരിക്കുന്നവരാണ്. അത്തരത്തിൽ വിമർശനങ്ങളെയും കുറ്റപ്പെടുത്തലുകളെയും തരംതാഴ്ത്തലുകളെയും ഒക്കെ പൂമാലയായിട്ട് സ്വീകരിച്ച് തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് സുഗന്ധവും തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ വിശപ്പും മാറ്റിയ, തൻ്റെ ജീവിതം കൊണ്ട് തൻ്റെ ഇടം പോലും മഹനീയമാക്കിയ ഒരുപാട് വ്യക്തികൾ നമുക്ക് പരിചയമുള്ളവരാണ്, അല്ലേ? അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് പേര് ഞാനിവിടെ പറയാം. Mother Teresa. Mother Teresa പാവങ്ങളുടെ അമ്മ എന്നാണ് അവരെ അറിയപ്പെടുന്നത്, അല്ലേ? ഇന്ത്യയിൽ വന്ന് എത്രയോ അനാഥരായ കുട്ടികൾക്ക് വേണ്ടി അവരൊരു ആശ്രമം തുടങ്ങുകയും അവരുടെ ഭക്ഷണവും വിദ്യാഭ്യാസവും എല്ലാം ഏറ്റെടുത്ത് ജീവിതത്തിലുടനീളം പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചവരാണ്. കാണുമ്പോഴും രൂപം കൊണ്ടുമൊക്കെ ലളിതമായിട്ട് തോന്നുമെങ്കിലും തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിച്ച പാവങ്ങളുടെ അമ്മ ഇത്തരത്തിൽ പനിനീർ പൂവിൻ്റെ വലിയൊരു പ്രതീകമായിട്ട് എനിക്ക് ഓർമ്മ വന്നൊരു വ്യക്തിയാണ്. അതുമാത്രമല്ലാതെ നമ്മുടെ നവോത്ഥാന നായകന്മാരെല്ലാം ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിച്ചവരാണ്. തനിക്ക് വേണ്ടി മാത്രമല്ലാതെ തൻ്റെ ഇടം ശുദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ചവർ. നാരായണ ഗുരുവും ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയുമൊക്കെ ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പൂത്തു നിന്ന പനിനീർ പൂക്കളാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ല. അത്തരം പനിനീർ പൂക്കളാണ് ഇന്ന് നമ്മുടെ ഇടങ്ങളെയെല്ലാം ഏറ്റവും സുന്ദരമാക്കി മാറ്റി തീർത്തത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹത്തെ നമുക്ക് പനിനീർ പൂവായിട്ട് സങ്കല്പിക്കാൻ ഒരു മടിയും കാണിക്കേണ്ട, അല്ലേ? അദ്ദേഹത്തിൻ്റെ വേഷവും അദ്ദേഹത്തിൻ്റെ രൂപവും അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയുമൊക്കെ വളരെ ലളിതമായിരുന്നു. ബാരിസ്റ്ററായി പ്രാക്ടീസ് കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് വന്ന അദ്ദേഹം തീരുമാനിച്ചത് പാവങ്ങളോടൊപ്പം നിൽക്കാനായിരുന്നു. താൻ ജീവിക്കുന്ന ഇടത്തെ പോലും ഏറ്റവും പരിശുദ്ധമായി മാറ്റി തീർക്കാനായിരുന്നു അദ്ദേഹം എല്ലാ കാലത്തും ശ്രമിച്ചിരുന്നത്. മറ്റുള്ളവർക്ക് സുഗന്ധം നൽകി അവരെ ചേർത്ത് പിടിക്കുവാൻ, മറ്റുള്ളവർക്ക് അവർ ചെയ്യുന്ന ജോലിക്കുള്ള വരുമാനം അടിമയായിരിക്കാതെ അവരെ കൂടി ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ, അവരുടെ അന്നദാതാവായിട്ട് അവരെ നേർവഴിക്ക് നയിക്കുന്ന ആളായിട്ട് തൻ്റെ വേഷത്തിലും ഭാവത്തിലുമല്ല, അതിനപ്പുറത്ത് പ്രവൃത്തിയിലും ചിന്തയിലും ഒത്തിരി മാഹാത്മ്യം ഈ രാജ്യത്തിന് പകർന്നു തന്ന വ്യക്തിയായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ മഹാത്മാവ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ആ മഹാത്മാവ് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ ഏറ്റവും ഭംഗിയുള്ള പനിനീർപ്പൂവാണ് എന്ന് നമുക്ക് അറിയാം, അല്ലേ?
അത്തരത്തിലുള്ള മനുഷ്യരെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്ന പനിനീർ പൂക്കളെ ഈ നാടിന് ആവശ്യമുണ്ട്. നമ്മൾ ജീവിക്കുമ്പോഴും എങ്ങനെയാവണം? ഈ പനിനീർ പൂവിനെ പോലെ ചെറിയ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന, ഈ ചെറിയ ജീവിതത്തിൽ ഒത്തിരി ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റി തീർക്കുവാൻ, ആ രീതിയിലേക്ക് പ്രയോജനപ്പെടുത്തുന്നവരായിട്ട് വളരേണ്ടവരാണ് നമ്മൾ എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ആശംസിക്കുന്നു. ആ രീതിയിൽ നമ്മുടെ ചിന്തയോ പ്രവൃത്തിയോ എല്ലാം ഈ സമൂഹത്തിന്, ഈ നാടിന് നന്മ മാത്രം നൽകുന്നതായി തീരട്ടെ. നിങ്ങളെല്ലാവരും പനിനീർ പൂക്കളാവണം. മുള്ളുകളും പ്രയാസങ്ങളും പരിതസ്ഥിതികളിലെ മോശങ്ങളുമൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടങ്ങളിലാണ് ഏറ്റവും നല്ല പനിനീർ പൂക്കൾ എല്ലാ കാലത്തും വിരിഞ്ഞു വന്നിട്ടുള്ളത്. അങ്ങനെ പ്രതിസന്ധികളെ മറന്നുകൊണ്ട് പനിനീർ പൂക്കളാവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ കവിതയുടെ ആകെ മൊത്തം ഒരു ചുരുക്കമായിട്ടാണ് വരികളിലൂടെ ഞാൻ സഞ്ചരിച്ചു പോയിട്ടുള്ളത്. ആ രീതി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ആ രീതി നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ എളുപ്പമാവുന്നുണ്ടെങ്കിൽ ആ രീതി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളതിലൊന്ന് കമൻ്റായിട്ട് എഴുതി അറിയിക്കേണ്ടതാണ്. അതല്ല മറിച്ച് കവിതയുടെ ഓരോ വരികളും പ്രത്യേകമായിട്ട് ആശയം പറഞ്ഞു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ രീതിയിൽ ക്ലാസ് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പരീക്ഷണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഏത് രീതിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ക്ലാസ് എടുത്ത് മുന്നോട്ട് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ ക്ലാസ്സുമായിട്ടുള്ള മറുപടി കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചർച്ച ചെയ്യുന്നുണ്ടാവും. ആ വീഡിയോ ഈ പാഠം മനസ്സിലാക്കിയതിന് ശേഷം, ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അത് കണ്ട് ആക്ടിവിറ്റികൾ ചെയ്തു പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാമെന്ന് പറയുന്നു. മലയാളം മലയോളം എന്ന ചാനലിൻ്റെ ഭാഗമായ എല്ലാ കൂട്ടുകാരോടും എല്ലാ നല്ല മനസ്സുകളോടും ഒരുപാട് സ്നേഹം മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ബൈ.